ആലത്തൂർ പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ എക്സലൻസ് അവാർഡുകൾ വിതരണം ചെയ്തു. ബാങ്കിലെ മെമ്പർമാരുടെയും ജീവനക്കാരുടെയും മക്കളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിക്കൽ, അവർക്കുള്ള ക്യാഷ് അവാർഡ് വിതരണം എന്നിവ നടത്തി. ഏറ്റവും നന്നായി വായ്പ തിരിച്ചടയ്ക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് സ്വർണ്ണ നാണയവും നൽകുന്ന എക്സലൻസ് അവാർഡ് എന്നിവയാണ് വിതരണം ചെയ്തത്. കെ രാധാകൃഷ്ണൻ എം പി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബാങ്കായി ഈ സ്ഥാപനം വളർന്നതിനെ സംബന്ധിച്ചൊക്കെ നമ്മളോട് പറഞ്ഞു. ഏറ്റവും സന്തോഷം തോന്നുന്നൊരു കാര്യമാണ്, നമ്മുടെ സഹകരണ പ്രസ്ഥാനം വളർന്നു വളർന്നു പന്തലിക്കുന്നത് കേൾക്കുമ്പോൾ അതേറെ നമ്മളെല്ലാവരും സന്തോഷിക്കുന്നു. എന്തുകൊണ്ടാണ്? നമുക്കറിയാം, നാഷണൽ ബാങ്കുകളുണ്ട്, ഷെഡ്യൂൾഡ് ബാങ്കുകളുണ്ട്, കൊമേഴ്സ്യൽ ബാങ്കുകളുണ്ട്. ആ ബാങ്കുകളൊന്നും ചെയ്യാത്ത സേവനമാണ് നമ്മുടെ സമൂഹത്തിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി നമ്മുടെ സഹകരണ പ്രസ്ഥാനം നൽകുന്നത്. അത് നമ്മൾ ഒരിക്കലും വിസ്മരിക്കരുത്. പലപ്പോഴും നമ്മുടെ കേരളത്തിൽ നിന്ന് ഡെപ്പോസിറ്റ് മൊബിലൈസ് ചെയ്യും, അത് മറ്റ് സ്ഥലങ്ങളിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുകയും ചെയ്യുന്ന സ്ഥിതിയാണ് ഉണ്ടാകുന്നത്. നമ്മുടെ സഹകരണ സംഘത്തിലും അങ്ങനെ ഉണ്ടായി ഒരു ഘട്ടത്തിൽ. നമ്മളിങ്ങനെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ഇവരിങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് മറന്നുപോയി. ഇവിടുന്ന് ഡെപ്പോസിറ്റ് മൊബിലൈസ് ചെയ്യുന്ന ഇവിടുത്തെ വികസനത്തിന്, ഇവിടുത്തെ ആളുകളുടെ നന്മയ്ക്ക് തന്നെ അത് പൂർണ്ണമായിട്ടും വിനിയോഗിക്കാൻ വേണ്ടി നമുക്ക് കഴിയണം.
ബാങ്ക് പ്രസിഡന്റ് വി പ്രഭാകരൻ അധ്യക്ഷനായി. എസ് എസ് എൽ സി വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണം, പ്ലസ് ടു വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണം, ഏറ്റവും മികച്ച കർഷകനുള്ള ആദരം, ഏറ്റവും നല്ല വായ്പ തിരിച്ചടവുകാർക്കുള്ള ആദരം, റിസ്ക് ഫണ്ട് സഹായ വിതരണം, മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ബ്രാഞ്ചുകൾ എന്നിവയ്ക്കുള്ള പുരസ്കാര വിതരണം എന്നിവയും നടത്തി. K D Prasenan M L A വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു, ഗ്രാമപഞ്ചായത്ത് president A Shiny, NABARD D D M Kavitharam, V M Savithri, Blison C David, K A Rajitha, N Jyothi, K Indulekha എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.